തോമാച്ചാൻ എൻ്റെ ദൈവമാണ്, തോമാച്ചാൻ്റെ ദൈവമാണ്. ഏട്ടാ ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഏറോട്ടെ, എൻ്റെ ജീവൻ്റെ ജീവനാ ആ മനുഷ്യൻ. വേറെ ആരും എനിക്ക് ഈ ലോകത്തിൽ അത്ര സിനിമയിൽ ഞാൻ മുന്നൂറ്റി അറുപത് സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ലാൽ സാറിലെ അമ്മ ഇല്ല, പോയി. ലാൽ സാറുമായിട്ടാ മമ്മൂക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പുള്ളി നല്ല ഗ്രേറ്റാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും രണ്ട് രീതികളാണ്. ഒരു ജിലേബി ഒരു ലഡുവാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലി പാല, നമ്മുടെ ഫേമസ് നടനാണ്. അദ്ദേഹത്തോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കാൻ ഇന്നൊരു അവസരം ഞങ്ങൾക്ക് വീണ് കിട്ടി, അത് ഞങ്ങളിന്ന് ഉപയോഗിക്കുകയാണ്. ചേട്ടാ, ഞങ്ങളോട് ചേട്ടാ ഈ ചേട്ടൻ ഈ സിനിമയിലേക്ക് കടന്നു വന്ന അത് കാര്യം ഒന്ന് പറയാമോ, എങ്ങനെയാണ്?
Thank you. ആ പറയാം, ഞാൻ ഒത്തിരി നല്ല ചാനലുകളിൽ നിങ്ങളുടെ മോശമാണെന്നല്ല പറഞ്ഞ, എല്ലാ ചാനലുകൾക്കും അറിയാം, കുറേ പേർക്ക് എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ അഞ്ച് വയസ്സിൽ ഈ കലാമേഖലയിൽ എത്തിയവനാണ്.
അത് ശരി.
അത് കുരിശുപള്ളി മാതാവിൻ്റെ ഒരു അനുഗ്രഹവും പാലാ മീനച്ചിലാറിൻ്റെ തീരത്തൊളി ഒഴുകുന്ന നദിയില്ലേ, അതിൻ്റെയൊക്കെ ഒരു തൊട്ടനുഗ്രഹിച്ച ഒരു ഇതുണ്ട് എനിക്ക്.
ആ
ഇതിലൊക്കെ ഉപരി കുരിശുപള്ളി മാതാവിൻ്റെ അനുഗ്രഹമാണ്.
അത് ശരി.
ഞാൻ അഞ്ച് വയസ്സുള്ളപ്പോഴാണ്
നല്ല ഭക്തനാ അല്ലേ?
ഞാൻ പള്ളിയിൽ പോകുന്നില്ല, പോകില്ല.
പള്ളിയിലൊക്കെ പോകും.
പക്ഷെ എൻ്റെ ആത്മാവും എൻ്റെ മനസാക്ഷിയും എൻ്റെ പ്രവൃത്തിയും അത് നല്ലതായിരിക്കുക.
പ്രാർത്ഥന.
നമ്മൾ ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയില്ലേലും ഉപദ്രവം ചെയ്യരുത്.
അത് ശരി.
എൻ്റെ പോളിസി ഇതാ, എല്ലാവർക്കും ഉപകാരം ചെയ്യുക, എല്ലാവരും സ്നേഹിക്കുക, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുക, മനുഷ്യ സൗഹാർദ്ദം വേണം നമുക്കൊക്കെ. അതേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞ mohanlal മമ്മൂട്ടി ആണേലും ചാലിപാല അവർ മുതൽ ഇവിടം വരെയും ഞാൻ പറയാം, എല്ലാവർക്കും മനുഷ്യത്വവും സ്നേഹവും വേണം.
ആദ്യത്തെ സിനിമ ഏതായിരുന്നു?
അതാ ഞാൻ പറയുള്ളൂ. എല്ലാവരും കല, അവരൊക്കെ വലിയ കലാകാരന്മാരാണ്. അതാ ഞാൻ പറഞ്ഞ അവരിൽ തുടങ്ങി ഞാൻ ചാലിപാലയിൽ എത്തിയത്. ഞാൻ അഞ്ച് വയസ്സിലൊരു നാടകം കോട്ടയത്ത് ഒരു ബാലനടിയായിട്ട് അഭിനയിച്ചു.
അത് ശരി.
അവിടെ നിന്നാണ് ഞാൻ അരങ്ങേറുന്നത്. അതെൻ്റെ ഒരു എൻ്റെ ഒരു ഗുരു വി ജെ ജോൺ വട്ടക്കുന്നേൽ എന്ന് പറഞ്ഞൊരാളാണ്, പാലയിലുള്ള ആളാണ്, വലിയ മനുഷ്യനായിരുന്നു, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ വളർന്നത് നാടകത്തിൽ.
അത് ശരി.
പിന്നീട് നാടകത്തിൽ ഒത്തിരി നാടകങ്ങളിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞ് പിന്നെ സിനിമയിൽ വന്നു. പിന്നെ എൻ്റെ ഗുരു സിനിമയിൽ വന്ന എൻ്റെ ഗുരു എന്ന് പറഞ്ഞ ഭദ്രൻ സാറാ.
ആ
എൻ്റെ ജീവൻ്റെ ജീവനല്ലേ, മെറാ ദിൽക്കാ തുക്കട.
ആ ശരി.
പുള്ളി എൻ്റെ വലിയ ആളാ. പുള്ളി
എല്ലാത്തിനകത്തും ഭദ്രേട്ടന് എല്ലാത്തിനകത്തും നല്ല റോള് കിട്ടുന്നുണ്ട്, ശ്രദ്ധിക്കപ്പെടുന്ന റോളുകൾ.
അത് തരും. അല്ല ഞങ്ങൾ തമ്മിൽ അല്ല ഞങ്ങൾ തമ്മിൽ കുഞ്ഞുനാൾ മുമ്പ് കുഞ്ഞുനാൾ മുതലുള്ളൊരു ബന്ധമുണ്ടേ, അതൊരു വലിയ ബന്ധമാണ്. അതൊരു ഒരു കൂടപ്പുറപ്പോ അതിനൊക്കെ അപ്പുറത്താ, അതിരുകളില്ലാത്ത സ്നേഹം.
അത് ശരി.
അതാണ് പറയേണ്ടത്.
പിന്നെ എനിക്കൊരിക്കലും മറക്കാനും പൊറുക്കാനും പറ്റാത്ത ഒരാളെ വ്യക്തി എന്ന് പറഞ്ഞ് ഭദ്രൻ സാറാ എൻ്റെ ഞാൻ അല്ല, ഭദ്രൻ സാറില്ലെങ്കിൽ ഞാനില്ല.
പക്ഷെ പുള്ളി ഒരു ഉം, ഉം,
ഞാൻ സിനിമയിൽ വരാൻ കാര്യം ചിലപ്പോൾ നിമിത്തമാണ്, ചിലപ്പോൾ ദൈവം അവിടെ എത്തിച്ചു കാണും, അല്ലെങ്കിൽ എത്തിക്കുമായിരിക്കാം, അങ്ങനെ വരുമായിരിക്കും.
ഉം,
പക്ഷെ അതൊന്നും അല്ല എൻ്റെ സത്യം.
ഉം, ഉം,
ഞാൻ വരാൻ കാരണം ഭദ്രൻ സാറാണ്.
ഉം, ഉം,
അപ്പം ആ ഭദ്രൻ സാറില്ലെങ്കിൽ ഞാനില്ല, ഞാനൊന്നുമല്ല.
ഉം.
ഭദ്രൻ സാർ ഇനി രണ്ടു പടം ചെയ്യാൻ പോവാ.
ആ, ശരി. ഈ പക്ഷേ പുള്ളി കടുകിട വ്യത്യാസമില്ലാതെ പുള്ളി ഉദ്ദേശിക്കുന്ന രീതി തന്നെ ഷോർട്ട് വേണ്ടായോ?
അല്ല, അത് വേണം. അത് അതൊരു ഡയറക്ടർ എന്ന് പറഞ്ഞ അങ്ങനെയാ.
ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിലില്ല.
എന്നോട് ഇല്ല, അതെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് ഭദ്രൻ സാർ ഒരിക്കൽ എടാ ഒരു സാധനം നമ്മൾ ഞാൻ ഞങ്ങൾ നമ്മൾ സംസാ സ്വകാര്യമായിട്ട് ജീവിതമായിട്ട് പല കാര്യം പറയാറുണ്ട്. അപ്പോൾ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ അല്ല അവിടെ ഒരു ഇച്ചിരി വിട്ടുവീഴ്ച ചെയ്യാൻ മേലെന്നോ. ചേട്ടാ ഒരു സിനിമ നമ്മളത് എടുത്തു കഴിഞ്ഞ് പിന്നെ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
പണം ഫിലിം സിനിമയിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ?
ഉം,
ഇല്ല, അപ്പോഴേ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ട് അത് അന്നേരം ചെയ്യണം. അതാണ് അതാണ് ഭദ്രൻ സാർ ടെക്നീഷ്യൻ.
അതെ.
എത്രയോ I R ഡിനകത്ത് ഞാൻ ഞാൻ പുള്ളിയുടെ അസിസ്റ്റൻ്റാ.
ഉം.
ബേബി ചാലിൽ എന്നാ എൻ്റെ പേര്.
അത് ശരി. ആ, അത് ശരി.
I R the rate നിങ്ങൾ കാണുമോ, റീവൈൻഡ് ചെയ്യുമോ, എന്തെങ്കിലും ചെയ്ത് നോക്കിയോ, അതിനകത്ത് കാണും.
അത് ശരി. ബേബി അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തു.
പിന്നെ എൻ്റെ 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 ജീവ
ഓ, ഒരു പടം സംവിധാനം ചെയ്യുന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഉണ്ടായിരുന്ന ഒരു കാലം, ഇപ്പം ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഉം. അത് ശരി.
കാരണം നമ്മളതൊന്നുമല്ല, എൻ്റെ മനസ്സിലുള്ള പല ഷോട്ടുകളും പല കാര്യങ്ങളും ഭദ്രൻ സാറിൻ്റെ പടത്തിലെടുത്തിട്ടുണ്ട്.
ഉം, ഉം. അത് ശരി. ആ,
കാരണം അത് അഭിമാനിക്കുക എപ്പോഴും. പലരെയും വെച്ച്, പലരും മമ്മൂക്കയെ വെച്ച് തന്നെ റീടേക്ക് എടുത്തിട്ടുണ്ട്.
അത് ശരി.
പക്ഷെ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും അങ്ങനെ ആയിപ്പോയതാ.
ഉം, ഉം. ഇപ്പോ പിന്നെ ഉം, ഈ, ആ, പിന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോ ആദ്യത്തെ സിനിമ ഏതായിരുന്നു ചേട്ടന്?
ആദ്യമായിട്ട് ഞാൻ ഒരു അഞ്ചാറ് പടങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞാണ് എന്നെ ഞാനായിട്ട് അറിഞ്ഞത് ചാലി പാല ആയത് സ്ഫടികം.
ആ, ആ.
ആ ഒറ്റ ചിത്രത്തോടു കൂടിയ അതിനകത്ത് ഞാൻ ഉണ്ടാക്കിയ ഡയലോഗുണ്ട്,
ഉം,
തോമാച്ചാൻ എൻ്റെ ദൈവമാണ്, തോമാച്ചാൻ്റെ ദൈവമാണ് എന്ന് പറയുന്ന ആ ഡയലോഗ് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉം, ഉം.
പക്ഷെ അത് ഞാൻ ഞാൻ ഭദ്രൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞാൻ കാരണം ഞാൻ ലാൽ സാറിൻ്റെ ഒരു ഭയങ്കര ഭക്തനാണ്, ആരാധകനല്ല, അതിലുപരി ഭക്തനാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിയോട് ഞാൻ ഭദ്രൻ സാറിനോട് ചോദിച്ചു, ചേട്ടാ ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഏറോട്ടെ, എൻ്റെ ജീവൻ്റെ ജീവനാ ആ മനുഷ്യൻ, വേറെ ആരും എനിക്ക് ഈ ലോകത്തിൽ അത്ര സിനിമയിൽ ഞാൻ അതുപോലെ പുള്ളി എന്നോടും ബിഹേവ് ചെയ്യും, ഞാൻ പുള്ളിയോടും ചെയ്യും.
അത് ശരി.
അപ്പം അങ്ങനെ പറഞ്ഞോട്ടെ, നീ പറഞ്ഞോടാന്ന് പറഞ്ഞു. എനിക്ക് ധൈര്യം തന്നു ഭദ്രൻ ചേട്ടനാ.
ഉം, ഉം.
തോമാച്ച എൻ്റെ ദൈവ, ആ തട്ടുപ്പുറത്ത് ആരുടെ ഇവൻ എന്ന് ചോദിക്കും സ്ഫടികം ജോർജ്.
ഉം, ഉം.
Thomas എൻ്റെ ദൈവം, കടപ്പാടുകളുടെ അർത്ഥം ചോദിക്കരുത് സാർ എന്നൊക്കെ പറയുന്നത്.
ശരി.
പിന്നെ mohanlal പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ചത്ത എടാ എടാ തോമാ, ഞാൻ ചത്താൽ എൻ്റെ ശവം നിന്റെ തട്ട വെച്ചാൽ മതി. ഏ അതൊക്കെ ഒരു വലിയ ഇതല്ലേ. ഇപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ഒരു ഒരു ഡയലോഗ്, ഒരു വാക്കതാ.
ഡയലോഗ്. അത് ശരി.
ആ ഡയലോഗ് ഒന്ന് പറയാമോ സാർ? ഞാനത് പറയും. നമ്മൾ പറഞ്ഞ നമ്മളുണ്ടാക്കിയതല്ലെങ്കിലും അത് ദൈവം തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതാ.
അത് ശരി.
ഇതൊക്കെ ഒരു നിമിത്തമാണ് മോനെ. മുന്നൂറ്റി അറുപത് സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് ആ എൻ്റെ കഴിവല്ല, എൻ്റെ മാതാപിതാക്കളുടെയും എൻ്റെ ഗുരുക്കന്മാരുടെയും ഒക്കെ അനുഗ്രഹം, അതേ ഉള്ളൂ.
മുന്നൂറ്റി അറുപത് അനുഗ്രഹം. ഇല്ല, ഇപ്പം ഇനിയിപ്പോ ഏതൊക്കെ പടങ്ങളാണ് റിലീസ് ചെയ്യാനുള്ളത്? പേര് ഓർമ്മയുണ്ടോ?
എനിക്ക് എനിക്കിപ്പോൾ പേരെന്ന് പറഞ്ഞൊരു ഏഴ് പടം വരാനുണ്ട്. ഒന്ന് നമ്മുടെ ബർമൂഡ എന്ന് പറഞ്ഞ പടം രാജീവ് കുമാർ സാറിൻ്റെയാണ്.
ഉം. ഉം.
നല്ലൊരു വേഷം, ഒരു പോലീസ് വേഷമാണ്,
ഉം.
അതുണ്ട് വരാൻ.
ഉം. ഇതൊരു കോമഡി ഒന്നും ചെയ്യണം തോന്നില്ല. നമ്മുടെ ജനാ ജനാ ജനാർദ്ദൻ ചേട്ടനൊക്കെ ഇപ്പൊ നമ്മള് ആ
കോമഡിയാണല്ലോ എൻ്റെ ലൈഫ് മുഴുവൻ. അയ്യോ അതെ മോനെ, അതിനൊരു വേദി കിട്ടി. ഞാൻ പറയട്ടെ, ഒരാൾ അമ്പിളിച്ചേട്ടൻ ഒരു കോമഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ പടത്തിലുണ്ട്, ഞാൻ ഇടയ്ക്ക് കയറി അമ്പിളിച്ചേട്ടൻ മാറി, എനിക്ക് കോമഡി ചെയ്യാൻ പറ്റുമോ?
ആ ആ
എനിക്കത് തരണം, എനിക്കതായിട്ട്. പിന്നെ തന്നു കഴിയുമ്പം അതിൻ്റെ ഡയലോഗിലോ അതിൻ്റെ സിറ്റുവേഷനിലോ എന്തെങ്കിലുമൊക്കെ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
ചെയ്യാം.
ഞാൻ കോമഡിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി.
പിന്നെ മേരിക്കൊണ്ടൊരു കുഞ്ഞാട്ടനകത്ത് ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, ഞങ്ങളോട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊന്നും പുള്ളി പറയാത്ത, ഡയറക്ടർ പറയാത്ത സാധനമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അത് ശരി. ആ ആ ആ ആ
ഏ അപ്പം അതൊന്നും സാർ, ഇതൊക്കെ ഒരു വിധി, ദൈവം നിമിത്തമുണ്ടെങ്കിൽ വരും.
അതെ.
എന്നെ തേടി വന്നോളൂ മക്കളെ.
ഇപ്പൊ ചേട്ടന്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞ മക്കള്.
എൻ്റെ രണ്ട് മക്കൾ, എനിക്കൊരു മോള്, ഒരു മോന്, ഒരു ഭാര്യ, മൂന്ന് പേര്.
ഉം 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 അത് അത് ഉറപ്പാ.
ആ ഉറപ്പാ, ഇനി മാറ്റമില്ല. ഞാൻ സിനിമയിൽ ഇത് മാറ്റമില്ലാത്ത ഞാൻ മാത്രമേ ഉള്ളൂ. ഒന്നും പറയണ്ട, പുറത്ത് പറയണ്ട ഇതൊക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ മോള് കാനഡയിലാണ്, മോനും കാനഡയിലാണ്.
ആ ഉം
അവർ രണ്ടുപേരും അവിടെയുണ്ട്. ഞങ്ങൾ ഈയിടെ പോയി അഞ്ച് മാസം അവിടെ നിന്നു. ഹാപ്പി, ഭയങ്കരമായിട്ടുള്ള നമ്മൾ പഠിക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അവിടെ.
കാര്യങ്ങളുണ്ട്.
ഓ, മനുഷ്യരുടെ സ്നേഹവും നന്മയും പ്രവൃത്തിയും സംസ്കാരവും അതൊക്കെ ഒന്ന് കണ്ടുപഠിക്കണ്ട കേട്ടോ.
ഉം ഉം
ഇവിടെ ഇന്ത്യക്കാർ, ഞാൻ ഇന്ത്യയിൽ ജനിച്ചു പോയത് എനിക്ക് അഭിമാനമാണെങ്കിലും ചുമ്മാതെ ഇതൊക്കെ.
ഉം ശരിയായിട്ടും അവിടെയാണ് അതിന്റെ ശരിയായിട്ടുള്ള ബന്ധങ്ങൾ.
അയ്യോ ഭയങ്കര. നമ്മളിപ്പം ഞങ്ങൾ നമ്മൾ വാക്കിങ്ങിന് പോവല്ലേ, നടക്കാൻ പോകും ഈവനിങ്ങിൽ.
ഉം ഉം
അവിടെ എട്ട് മണി, ഇവിടുത്തെ എട്ട് മണി കഴിഞ്ഞാൽ അവിടെ എപ്പോഴും പകല.
ഉം ഉം ഉം
അപ്പോൾ ഈ നടക്കാൻ പോകുമ്പം ഒത്തിരി പേര് ഫോറിനേഴ്സ് കാണും, മാതാമ പലരും പലരുണ്ട്.
ഉം ഉം.
അവർ hi hi hello hello good good evening good good evening എന്നൊക്കെ പറയും. ഹായ് ഒന്ന് ചിരിക്കും.
അല്ല, ഞാൻ ചേട്ടനെ അറിയാവുന്ന ആൾക്കാരെന്നാണോ അതോ അവിടുത്തെ ആൾക്കാരെന്നാണോ?
ഓ അല്ലല്ല, എന്നെ അറിയാവുന്ന ആൾക്കാരവിടെ കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ദൈവമേ, ചാലിപ്പാല എന്ന് പറഞ്ഞ ഒന്നുമല്ലാത്ത ഒന്നുമില്ലാത്ത ഞാൻ, ഈ പാലായിൽ ജനിച്ച ഞാൻ, അല്ല ഞാൻ തന്നെ പറയാ, പക്ഷെ അവരെന്നെ അറിയുന്നു, ഓടി വരുന്നുണ്ട്.
അതാര് പറഞ്ഞു? ചേട്ടനല്ലേ പറയുന്നത്? ആ ശരി അത് ശരി,
അവിടെ പ്രോഗ്രാം വെച്ചു, അവിടുത്തെ പള്ളിയിൽ വെച്ചു, ഫങ്ഷൻ വെച്ചു, ചാലിപാല എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ ഒരു അഭിമാനത്തിൻ്റെ ഒരു വലിയ ഇതാ.
അനുഗ്രഹമാണ്. അതെ, അപ്പൊ നമ്മളിത് ചെയ്യുമ്പോഴൊന്നും നമ്മൾ ഇത്രയും ഒരു സ്നേഹം ആൾക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല.
ആ സ്നേഹം പ്രതീക്ഷിച്ചു, പക്ഷെ ഇവിടെ ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ ശരി. അല്ല, ഈ വില്ലൻ വേഷങ്ങൾ ചെയ്യുമ്പോൾ അതൊരു ജനങ്ങൾക്ക് ദേഷ്യം തോന്നാറുന്ന തോന്നായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
ഞാനൊരു ഭൂത പെണ്ണുങ്ങൾക്ക് പേടിയുണ്ട്.
പെണ്ണുങ്ങൾക്കൊക്കെ കാണാൻ പേടിയുണ്ടോ?
ഞാൻ ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് എന്നെ കയറ്റിവിടാനായിട്ട് പ്രൊഡക്ഷൻ കൺട്രോളർ വന്നു. കൺട്രോളറാ, അവരുടെ അസിസ്റ്റൻ്റ് ഉണ്ട്, അവരെ ട്രെയിനിൽ കയറ്റി വിടും. അങ്ങനെ മര്യാദ ആരാണ്. അങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേനും ഞാൻ എവിടെ നമ്മുടെ പാലക്കാട് അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോഴത്തേനും ഒരു അമ്മയും രണ്ട് മക്കളോട് വന്നു.
ഉം. ഉം.
അവർ വന്നു കഴിഞ്ഞാൽ അവരെന്നോട് എന്നെ ആദ്യം വന്നു എന്നെ കണ്ടു. ഈ അമ്മ കണ്ടിട്ടൊരു അഞ്ചടി മൂവ് ചെയ്തു, തിരിച്ച് റിട്ടേൺ വന്നു. വന്നിട്ട് എന്നെ അടിപൊടി നോക്കി, ഇങ്ങനെ നോക്കി, ഒറ്റ ആട്ട. ഞാൻ ഞെട്ടിപ്പോയി. ആട്ടി കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, നീ മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചു, എന്താ അമ്മേ? അപ്പൊ പറയും, നീ ദിലീപിൻ്റെ പെങ്ങളെ റേപ്പ് ചെയ്ത് കൊന്നില്ലേ? സത്യത്തിൽ അമ്മേ, ഞാൻ ഒരു കൂളായിട്ട് പറഞ്ഞു, അമ്മേ അത് സിനിമയാ, അത് സിനിമയാ, അതിനകത്ത് ഞാൻ മരിച്ചു പോകുന്നു, എന്നെ കൊല്ലുന്നു ദിലീപ്, ഏ പെങ്ങള് മരിച്ചു പോകുന്നു, പക്ഷെ അതല്ല, അത് സിനിമയമ്മേ, എല്ലാം പടമാ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നോട് ഡയറക്റ്റ് പറയുന്നതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ കഥാപാത്രം അങ്ങനെ ദുഷ്ട കഥാപാത്രമാണ്, അതുകൊണ്ടാണ് അമ്മയെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഇച്ചിരി പ്രായമുള്ള കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരെന്ന്, അയ്യോ സാറേ സാറേ ക്ഷമിക്കണം കേട്ടോ, സാറേ ക്ഷമിക്കണം.
ഉം.
ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അല്ല അല്ല അമ്മ അങ്ങനെ, അമ്മ അത് സാരമില്ലേ. പക്ഷെ അവിടെ നമ്മൾ ആ കഥാപാത്രം വിജയിക്കുക.
വിജയിച്ചു വിജയിച്ചു വിജയിച്ചു. അതെ, അവര് മനസ്സിലാതെ നമ്മളെ എന്താണോ ഏൽപ്പിച്ചത് ആ ഭാഗം നന്നായിട്ട് ചെയ്തു എന്നുള്ളതാ.
ദിലീപ് ദിലീപ് ദിലീപിനെ ദിലീപ് ആ അതെ അതെ ദിലീപിൻ്റെ പെങ്ങളെ റേപ്പ് ചെയ്തിട്ട് അവർ സൂസ് അവർ ആത്മഹത്യ ചെയ്യും.
ഉം.
രവി വള്ളത്തോളിൻ്റെ വൈഫാ, വൈഫല്ല ലവറാ.
ആ,
അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്യുമ്പോൾ എൻ്റെ ആ മീശയും ഇതെല്ലാം കാണുമ്പോഴത്തേനും അവർക്ക് തോന്നും. പക്ഷെ നമ്മൾ സത്യത്തിൽ ഈ മീശയുള്ളൂ, ഞാൻ വെറും സാധുവാ, ആർക്കും അറിയില്ല.
അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത്ര നേരം സംസാരിച്ചപ്പോ തന്നെ പിടി കിട്ടി.
അല്ലല്ല, നിങ്ങൾക്ക് സംസാ നിങ്ങൾക്കൊന്നും അറിയില്ല എന്നെക്കുറിച്ച്.
ആ ശരി.
എന്നെക്കുറിച്ച് എൻ്റെ ഭാര്യയ്ക്കറിയാം, എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ അണ്ണനറിയാം, ഞാൻ പാവാന്ന് അണ്ണനറിയാം.
ആ ആ ശരി. ആ ശരി. ഇപ്പം ഈ
ഇടിയപ്പോ
അല്ല, ഈ പഴയ
ഇനിയിപ്പോ
ആ
പഴയ കാലമൊക്കെ
ആ, ഈ പഴയ കാലത്തെ ചേട്ടൻ ഏത് വർഷമാണ് സിനിമയിൽ ആദ്യം ചെല്ലുന്നത്?
അയ്യോ, ഇതുകൊണ്ട് കാര്യം എന്നോട് ചോദിക്കാതെ.
വർഷം അറിയത്തില്ല ചേട്ടാ.
അല്ല, അത് അല്ല, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒഴിച്ച് എനിക്ക് ഒന്നും അറിയത്തില്ല.
ആ, ഏത് വർഷമാണെന്ന് അറിയത്തില്ല.
അത് ഞാൻ പറയല. അത് പറഞ്ഞാൽ എൻ്റെ വയസ്സറിയും. എന്നെ ഈ ജനാർദ്ദനൻ ചേട്ടൻ, ഞാൻ പറയട്ടെ, എന്നെ ഇത് അല്ല അല്ല ഞാൻ ചുമ്മാ പറഞ്ഞ മോനെ, നമ്മൾ കോമഡി എപ്പോഴും വേണം നമ്മുടെ ലൈഫിൽ, സംസാരിക്കുമ്പോഴും നമ്മളുടെ പെരുമാറ്റത്തിലൊക്കെ വേണം.
ഞാൻ മൂടി വെച്ച് നടക്കുന്ന സത്യം. ആ പിന്നെ വേണം വേണം വേണം.
പക്ഷെ അത് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നതോ മറ്റുള്ളവരെ അപമാനിക്കുന്നതോ അല്ലെ കളിയാക്കുന്നതൊന്നും ആകരുത്.
ആകരുത് ആകരുന്നേ ഉള്ളൂ.
ഞാൻ അങ്ങനെയാണ് ഞാൻ അങ്ങനെയാ മോനെ.
അല്ല ഞാൻ
ഞാൻ ലാൽ സാർ മുതൽ എത്രയോ പേരോട് മലയാള സിനിമയിൽ ഞാൻ ചെയ്യാതെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്നെ അറിയില്ല. അറിയാമായിരിക്കാം, ഞാൻ അറിയാമായിരിക്കും.
അല്ല ചേട്ടനെ അറിയാം.
ഞാൻ ഇത്രയും വർഷത്തോടു കൂടി എത്രയോ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ ഇതുണ്ട്.
ഇപ്പൊ ഞാൻ
പക്ഷെ ഇപ്പം ആരും അങ്ങനെ വിളിക്കൊന്നുമില്ല.
ഈ പഴയ കാലഘട്ടവും ഈ പുതിയ കാലഘട്ടവും സിനിമകളുടെ മൊത്തം മാറിയിട്ടുണ്ടല്ലോ. കഥകളൊക്കെ മാറി, നല്ല കഥകൾ വേണ്ടെന്നായി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്നായി. ക്രിയേറ്റീവ് ക്രിയേഷനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അതിനകത്ത് എന്താണ് ഈ വ്യത്യാസം തോന്നുന്നത്? ചെറുപ്പക്കാരുടെ ബിഹേവിയറും ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ബിഹേവിയറും?
പറയാം, എനിക്കറിവ്, എൻ്റെ അറിവ്, എൻ്റെ കൊച്ചറിവ് അല്ല, എൻ്റെ കൊച്ചറിവ് വെച്ചാ പറയുന്നത്.
അതെ, നമ്മൾ കണ്ടത്.
അന്നും സിനിമ ഇന്നും സിനിമ, അന്നും പ്രൈം ഇന്നും പ്രൈം, മനസ്സിലായോ? അന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുന്നതും കാര്യങ്ങളും എല്ലാം ഒരു സത്യം മാഷ് മുതൽ ഇപ്പോഴുള്ള പുതിയ ആൾക്കാർ എല്ലാം ഒന്നാണ്. അഭിനയത്തിനകത്തിന് അന്നത്തെ അഭിനയം ഇന്നത്തെ അഭിനയത്തിന് അഭിനയമെല്ലാം അഭിനയമാണ്. അമ്മ മരിച്ചു കിടക്കുമ്പോഴുള്ള വികാരം അത് പല രീതിയിൽ പ്രകടിപ്പിക്കാം അല്ലേ?
അതെ,
അത് അന്ന് അന്നത്തെ അമ്മ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെയാ, ഇന്നത്തെ അമ്മ മരിച്ചുകൊണ്ട് ഇങ്ങനെയാ, അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഒരു സിറ്റുവേഷൻ, ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യത്തിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു, നമ്മൾ ബിഹേവ് ചെയ്താൽ മതി, അഭിനയിക്കണ്ട. നമ്മൾ ബിഹേവ് അത് അങ്ങോട്ട് ബിഹേവ് ചെയ്താൽ മതി.
അതാണ് നാടകവും സിനിമയോടുള്ള വ്യത്യാസം.
പിന്നെ പിന്നെ ആ ആ നാടകം, ഞാൻ നാടകത്തിൽ വന്നിട്ടുള്ള ആള്. പക്ഷേ ഇതിന് ഇതിന് എല്ലാത്തിനും പരിധിയുണ്ട്. നാടകത്തിനൊരു സ്റ്റേജിൻ്റെ പരിധിയുണ്ട്. ഇതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവനെ കാണിയല്ല. സിനിമയിലൊരു പരിധിയുണ്ട്, ഇതിനപ്പുറത്തോട്ട് പോകാറിയാൽ അയാൾ ഔട്ടാ.
റോള് മാറിയാ പോയി.
ആ ഇവിടെ നിൽക്കണം, ഒരനങ്ങേ പോയി ഈ ഇങ്ങനെ നിൽക്കണം, മനസ്സിലായില്ലേ? അതുണ്ട്. പക്ഷെ അതൊക്കെ പരിമിതികളാണ് ഓരോന്നിന്. പക്ഷെ ഇപ്പോഴുള്ള ടെക്നിക്കൽ സിനിമയുടെ ടെക്നിക്, ക്യാമറ, എഡിറ്റിങ്, പല പല സിസ്റ്റം, മ്യൂസിക് എല്ലാം മാറി ഭയങ്കരമായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ അഭിനയത്തിനൊന്നും മാറാനൊന്നുമില്ല. അന്ന് അഭിനയിക്കുന്നു, ഇന്ന് അഭിനയിക്കും, ഇനി എന്ന് അഭിനയിക്കുന്നതും ഇനി എത്ര കാലം കഴിഞ്ഞ് അഭിനയിക്കും, ആ അഭിനയം ഒന്നേ ഉള്ളൂ. എൻ്റെ എൻ്റെ അറിവാട്ടോ, എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്.
ബിഹേവ് ചെയ്യാന്നുള്ളതാണ്.
അല്ല, ഇതിനെക്കുറിച്ചൊന്നും പറയാനുള്ള വലിയ അറിവ് എനിക്കില്ല. അപ്പം എൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിനയം എന്ന് ഇപ്പം ഇപ്പോഴത്തെ പുതിയ ലാൽ സാറിൻ്റെ പടം തുടരുമെന്ന് പറഞ്ഞാൽ ആ അവളെ എൻ്റെ ഒരു എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചു, പുള്ളി ഞാനും പുള്ളിയെ വിളിച്ചു. എല്ലാം നല്ല പുള്ളി ബിഹേവ് ചെയ്തു. അതിനകത്ത് ഒരു കാണാത്തൊരു മുഖം, കാണാത്തൊരു പ്രസൻറ്റേഷൻ, കാണാത്തൊരു ശൈലി അല്ലേ, അതൊക്കെ അതിനകത്ത് വലുതായി.
അതെ.
ബാക്കി കഥയും കാര്യവും എല്ലാം ഒന്നാ.
ഒന്ന്.
അത് ഞാൻ പറയുന്നില്ല, നമ്മൾ പറഞ്ഞാൽ മറ്റുള്ളതിന് ഇതൊക്കെ ഇതായി പോകും.
ഉം.
എന്തായാലും സിനിമ ഉണ്ടാകട്ടെ, സിനിമ ഉണ്ടാകണം.
ഉം. ഉം.
സിനിമ ഉണ്ടെങ്കിലേ എനിക്കൊക്കെ ജീവി ഞാൻ സിനിമയിലില്ലെങ്കിൽ പോലും
സിനിമയിൽ ഒരാൾ മാത്രമല്ല, എത്രയോ ലക്ഷം ആൾക്കാർ ജീവിക്കുന്നു.
ഈ ആയിരക്കണക്കിന് ആൾക്കാരറിയോ നിങ്ങൾക്ക് ഇതുകൊണ്ട് ജീവിക്കുന്നവർ? എത്ര എത്ര പേരാന്നറിയോ? അറിയാതെ നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ പോകുന്നത് എന്താണെന്നറിയോ?
ആ
ചോദിക്കുന്ന ആളുടെ. പക്ഷെ ഇത് നമ്മൾ അറിയണം.
അതെ, ഞാൻ കുറച്ച് താമസിച്ചു.
അത് സിനിമയിലാണെങ്കിൽ ഇത് സിനിമയിലത് പാടില്ല, ഇങ്ങോട്ട് പറയാ പറയാവുള്ളൂ.
കൊടു കറക്റ്റ് കൊടുത്തിരിക്കണം.
എനിക്കതറിയാം.
അമ്മയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് ഉണ്ടല്ലോ ചേട്ടൻ. അമ്മ ഉണ്ടല്ലേ?
ഞാനുണ്ട് ഞാനുണ്ട് അമ്മയുടെ ഞാൻ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വർഷം മുമ്പ് മെമ്പറാ.
ഉം.
സുരേഷ് ഗോപി സാറാ, സുരേഷ് ഗോപി ചേട്ടൻ, ഞാൻ സുരേഷ് ചേട്ടനാണ് വിളിക്കുന്നത്.
ഉം.
അദ്ദേഹം കാരണമാണ് ഞാൻ അമ്മയിൽ മെമ്പറാകുന്നത്. അന്നൊരു തോമസ് എന്ന് പറഞ്ഞൊരു മേക്കമ്മാൻ ഉണ്ടായിരുന്നു, പുള്ളിക്ക് മരിച്ചുപോയി, ആൻസറില്ല.
ഉം.
അന്ന് എന്നെ എൻ്റെ ആ എന്നോടുള്ള ഒരു ദൗത്യം ഏൽപ്പിച്ചത് സുരേഷ് ചേട്ടനാണ്. അന്ന് മുതൽ മെമ്പറായ മുപ്പത് വർഷത്തോളമായിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ആക്റ്റീവായ ഒരു കാര്യത്തിലും ഞാൻ നിൽക്കാറില്ല, പോകാറുമില്ല. സുരേഷ് ചേട്ടനൊക്കെ ഗ്രേറ്റ്. അയാളുടെ നന്മയും അയാളുടെ ഇവിടെ ലാൽ സാർ ഭയങ്കര ഇതല്ലേ. ലാൽ സാറില്ലേ അമ്മ ഇല്ല, പോയി, അമ്മയില്ല, അപ്പനില്ല, ഒന്നുമില്ല.
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല നോക്കട്ടെ.
പുള്ളിയുടെ ബേസിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ പുള്ളി വലിയ മനുഷ്യൻ.
ആ
ഇവന് എനിക്കാൻ ഇപ്പൊ കോവിഡൊക്കെ വന്ന സ്ഥലത്ത് എന്നെ ലാൽ സാറ് വിളിച്ചു, ചലി ആ സാറേ എന്താ സാറേ, ആ എങ്ങനെയുണ്ട്, സുഖമാണോ?
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ പുള്ളി മോനെ സുഖാണോ? ആ ഞാൻ സുഖ സാറേ, സുഖമാ സാറേ. എന്നോട് ചോദിച്ചു ലാലേട്ടാ എന്ന് ഞാൻ വിളിക്കേ, സുഖ സുഖ എങ്ങനെയുണ്ട്? നമ്മൾ ചെറിയൊരിതാ, ഞാൻ ഇപ്പോൾ ക്വാറന്റൈനിൽ ഇരിക്കുക, കുഴപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒന്നും ആവശ്യമില്ല ലാലേട്ടാ, സന്തോഷം സന്തോഷം. ആ മനുഷ്യൻ്റെ നന്മയാണ് ഇത്. അമ്മയെന്ന് പറഞ്ഞ പ്രസ്ഥാനം പുള്ളിയില്ല ഇല്ലെന്നേ പോവും. അമ്മയും അപ്പനും എല്ലാം അതാ.
അത് ശരി.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ ലാൽ സാറ് ഒരു ജീവ ജീവൻ നാഡിയാണ് അമ്മയുടെ. അമ്മയും അപ്പൻ എന്ന് പറഞ്ഞാൽ അത്
അത് ശരി. ഇപ്പൊ ഈ ലാലേട്ടനോടൊക്കെ അകത്ത് അഭിനയിക്കുമ്പോൾ എങ്ങനെയാ ഒരു കൊടുക്കൽ വാങ്ങൽ?
അയ്യോ, ഒരു കൊടുക്കൽ കൊടുക്കൽ വാങ്ങലുമില്ല. പുള്ളിയായിട്ടുള്ള പുള്ളി നമുക്ക് പറഞ്ഞു തരും, മോനെ അത് മോനെ അവിടെ നിന്ന് ഇച്ചിരി അടുത്തോട്ട് തിരിഞ്ഞു മോനെ, ആ ഓക്കെ, നമുക്കറിയത്തില്ല അതൊന്നും. എനിക്ക് ഒരു ഗുരുവും പിതാവിന് തുല്യമാ പുള്ളി.
ഒരു കണക്കിന് ദൈവം അഭിനയിച്ച ഒരു പടത്തിൽ ഞങ്ങൾ ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒന്നും വലിയ തെറ്റ് വന്നിട്ടില്ല. അത് എൻ്റെ പൂർവികരുടെ ഒരു അനുഗ്രഹമാണ്.
നമുക്ക് ഈ പിന്നെ ചേട്ടൻ അഭിനയിക്കുമ്പോൾ ആദ്യമൊക്കെ വരുമ്പം റീടേക്കൊക്കെ വരാറുണ്ട്. അങ്ങനെ റീടേക്കൊക്കെ പണ്ട് നേരത്തെ വരാറുണ്ടായിരുന്നു അങ്ങനെ.
പിന്നെ ഒക്കെ വന്നിട്ടില്ലേ, ഒക്കെ വന്നിട്ടുണ്ട് മോനെ. ചിലപ്പോൾ തെറ്റും, ചിലപ്പോൾ അവിടെ തെറ്റും, ഒക്കെ വരും. ഞാൻ ഷാജി സാറിൻ്റെ തന്നെ ഷാജിക്കയില് അയ്യോ എന്നെ എത്രമാത്രം എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളാണ്.
പക്ഷെ കൂടുതൽ ചെയ്ത പോലീസ് വേഷങ്ങളാ അല്ലേ?
അതെ അതെ, ഞാനൊരു നൂറ്റി നാൽപ്പതിൽ മോൾ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. പക്ഷെ ചിലപ്പം ഒന്നും ഇതായിരിക്കും, സമയമായി. ആരാ ഒരു നായകൻ്റെ അച്ഛനോ ഒരു നായികയുടെ അച്ഛനോ ഇവരൊക്കെ ചെന്ന് പറയുന്നൊരു വേഷമായിരിക്കും. എന്നാ അതിനകത്ത് ഈ പറയുമ്പോഴേ സമയമായി പോവും. അത് മുതൽ വലിയ ഡയലോഗുള്ളതും ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ പിന്നെ ഇതിനകത്തെ ലാലേട്ടനോടൊപ്പമാണോ mohanlal പിന്നെ മമ്മൂട്ടിയോടൊപ്പമാണോ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത്?
ഞാൻ കൂടുതൽ ലാൽ സാറാണ്, ലാൽ സാറുമായിട്ടാണ്. മമ്മൂക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പുള്ളി നല്ല ഗ്രേറ്റാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും രണ്ട് രീതികളാണ്. ഒരു ജിലേബി ഒരു ലഡുവാണ്
ശരി, രണ്ടും മധുരിക്കും, ഷേപ്പിന് മാത്രമേ വ്യത്യാസമുള്ളൂ.
മധുരിക്കും. അല്ല അവർ അല്ല ആക്ടിങ്ങിൽ അത് രണ്ടും രണ്ട് വേറെ. പക്ഷെ ചിലത് ലാൽ സാറ് ചെയ്യുന്ന ഒരു വേഷം അദ്ദേഹത്തിൻ്റെ ബോഡി ഇതിനകത്ത് സൂട്ടാകുകയില്ല. മമ്മൂക്ക ചെയ്യുന്ന ചില വേഷങ്ങൾ പുള്ളിക്ക് സൂട്ടാകുകയില്ല. അതേ ഉള്ളൂ, എല്ലാം ഒന്നാണ്.
അതെ, ആ അതാണ്. പക്ഷെ കൂടുതൽ ഹോംവർക്ക് ചെയ്യുന്നത് ആരാ ഇവരില്ലേ?
ഹോംവർക്കേ ചെയ്യുള്ളൂ അവര്.
രണ്ടുപേര് ഹോംവർക്കുകാരാ.
ഹോംവർക്കുകാരല്ല പിന്നെ അവരിത്ര ഇവിടെ ആകുമോ? ഒരു ഹോംവർക്കും ഇല്ലാത്ത ഒരാൾ നമ്മളാ.
പക്ഷേ
നമ്മളതൊന്നുമില്ല, നമ്മളങ്ങ് പോവുക ചെല്ലുക. തലേദിവസം രാത്രി ചെന്നു അവിടെ കിടന്നു, ആ സാറിനെ ഡയറക്ടറെ കണ്ടുപിട്ട് നമ്മുടെ അസോസിയേറ്റിനോട് എന്നാ വേഷം, എന്താ ഡയലോഗ്, അതുപോലും പറയല ചിലർ.
അവിടെ ചെല്ലുമ്പോഴറിയുന്ന പോലീസാണോ പട്ടാളമാണോ?
ഡയലോഗൊന്നും പറയല, അപ്പം ഡയലോഗൊന്നും അവർ പറഞ്ഞു തരികയില്ല, അത് കുഴപ്പമില്ല.
ആ
എന്നാലും പിന്നെ അവിടെ ചെല്ലും ചിലർ നമ്മളോട് വളരെ കോപ്പറേറ്റീവായിട്ട് ചെയ്യുന്നവരുണ്ട്. എനിക്ക് ഒരേ പ്രാർത്ഥനയുള്ളൂ, ദൈവമേ സർവേശ്വര, ആ മനുഷ്യന് ഒരു കുഴപ്പവും ഉണ്ടാകാതെ. ഷോ പുള്ളി എൻ്റെ വലിയ ഭയങ്കര കാര്യം.
എങ്ങനെയാ
പുള്ളി തൊടുപുഴ വരും, ഇവിടെ പാലായിൽ തൊടുപുഴയായിരിക്കും പുള്ളിക്ക്. ചില ഹോട്ടലുണ്ട്, കൊച്ചിയിലുണ്ട്. അവിടെ ചെല്ലുമ്പം ചാലി പാല, പുള്ളി പ്രത്യേകിച്ച് ചാലി പാല എന്നാ വിളിക്കുന്നത്. ചിലപ്പം നാളെ ഉയർത്തെഴുന്നേറ്റ് വരും, യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തില്ലേ, അതുപോലെ ചിലപ്പോൾ വരും അമ്പിളിച്ചേട്ടൻ. പുള്ളി മനസ്സിലായില്ല. ഞാൻ ചെന്നു ചെന്ന ചെന്നപ്പോഴേ ഒന്നും ഇങ്ങനെ ചാടിയൊന്നുമില്ല.
ഒന്ന് നോക്കി അമ്പിളിച്ചേട്ടാ, ഞാൻ ചാലിപാല. ഓ, ആ വെച്ച് ഭയങ്കര സന്തോഷമായി. അവിടെ ഏത് മദ്യം വേണമെങ്കിലും കിട്ടും, പക്ഷെ മദ്യമല്ല, സിനിമ സിനിമ സിനിമ. എൻ്റെ എൻ്റെ കുഞ്ഞുനാളിലും സിനിമ സിനിമ സിനിമയേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ, മരണം വരെ. ദിലീപ് എൻ്റെ ഭയങ്കര ചങ്കല്ലേ, അയ്യോ എത്ര പടം ഞാൻ ദിലീപായിട്ട്. പക്ഷേ ഞാൻ ചിലപ്പോൾ പുള്ളിക്ക് എന്തോ ഇഷ്യൂ ഒക്കെ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിളിച്ച് പല പ്രാവശ്യം വിളിച്ചപ്പോൾ പുള്ളി എടുക്കുന്നില്ല, അത് ബ്ലോക്കാക്കി. ആരും എൻ്റെ കുഴപ്പമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.